ഇരുന്നൂറ്റി ഒൻപതാമത്തെ നാമം ഗുരു. ഗുരു എന്ന പദത്തിന് പിതാവ് എന്ന് ഏറ്റവും പ്രമുഖമായ അർത്ഥം. ജന്മം നൽകി വാത്സല്യപൂർവ്വം വളർത്തി ജീവിതത്തെ നേരിടാൻ ആവശ്യമായ ശിക്ഷണം നൽകി പോഷിപ്പിക്കുന്നത് പിതാവാണ്. ഭഗവാൻ സർവ്വലോകങ്ങളുടെയും പിതാവാണ്. ഈ ജഗത്തിന്റെ പിതാവും മാതാവും പിതാമഹനും ധാതാവും ഞാനാണ്. അറിയപ്പെടേണ്ടതും പവിത്രവുമായ ഓങ്കാരവും ഋഗ്വേദം, സാമവേദം, യജുർവേദം എന്നിവയെ ഞാൻ തന്നെ എന്ന് ഭഗവത്ഗീത. വിദ്യാദാനം ചെയ്യുന്ന ആചാര്യനെ കുറിക്കാനാണ് ഈ പദം അധികമായി പ്രയോഗിച്ച് കാണുന്നത്. ഏത് വിദ്യ പഠിപ്പിക്കുന്ന ആചാര്യനും ഗുരു തന്നെയാണെങ്കിലും ആധ്യാത്മിക വിദ്യ പഠിപ്പിക്കുന്ന ആചാര്യനെയാണ് ഗുരുശബ്ദം സാധാരണയായിട്ട് കുറിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്ന ഗുരുവിനെ അജ്ഞാനമെന്ന തിമിരം ബാധിച്ച കണ്ണുള്ള കണ്ണുള്ളവനെ ജ്ഞാനമാകുന്ന അഞ്ചര കല്ലുകൊണ്ട് ചികിത്സിക്കുന്ന വൈദ്യനായി ആചാര്യന്മാർ അവതരിപ്പിക്കാറുണ്ട്. ഗുരു ബ്രഹ്മാവാണ്, ഗുരു വിഷ്ണുവാണ്, ഗുരുദേവനായ മഹേശ്വരനാണ്, ഗുരു സാക്ഷാത്തായ പരബ്രഹ്മമാണ്. ആ ഗുരു ആ ശ്രീ ഗുരുവിനെ ഗുരുവിന് നമ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്ന് ഗുരുവന്ദനം. ഇരുന്നൂറ്റി പത്താമത്തെ നാമം ഗുരുതമ. മുമ്പ് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചവനും ബ്രഹ്മാവിന് വേദങ്ങൾ നൽകിയവനും ആത്മബുദ്ധി പ്രകാശകനുമായ ദേവനെ മുമുക്ഷുവായ ഞാൻ ശരണം പ്രാപിക്കുമെന്ന് പ്രാപിക്കുന്നു എന്ന് ശ്വേതാശ്വതരോപനിഷത്ത്. എല്ലാ ജ്ഞാനത്തിൻ്റെയും ആകാരമായ വേദങ്ങൾ ബ്രഹ്മാവിൽ നിന്നാണ് ലോകത്തിന് കിട്ടിയത്. ബ്രഹ്മാവിന് വേദങ്ങൾ നൽകിയ ഗുരു വിഷ്ണു ഭഗവാനാണ്. ബ്രഹ്മാവിന് ജന്മം നൽകിയതും ഭഗവാനാണ്. ബ്രഹ്മാവിൽ തുടങ്ങുന്നതാണ് നാം ഇന്നറിയുന്ന ഗുരു പരമ്പര. ലോകഗുരുവായതുകൊണ്ട് ഭഗവാൻ ഗുരുതമനായി. ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ നാമം ധാമ. ധാമൻ എന്ന പദത്തിന് പല അർത്ഥങ്ങളുള്ളതിൽ വാസസ്ഥാനം, ആശ്രയം എന്നതും തേജസ്, പ്രകാശം എന്നതും മുഖ്യമാണ്. ഭഗവാൻ എല്ലാത്തിനും ആധാരമാണ്. സചരാചരമായ പ്രപഞ്ചം ഭഗവാനാകുന്ന ആധാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനെ സൂര്യനും ചന്ദ്രനും അഗ്നിയും പ്രകാശിപ്പിക്കുന്നില്ല. ഏതൊന്നിനെ പ്രാപിച്ചാലാണോ പുനരാവർത്തി ഉണ്ടാകാതിരിക്കുന്നത്, അതാണ് എൻ്റെ പരമമായ ധാമമെന്ന് ഭഗവത്ഗീത. ഇരുന്നൂറ്റി പന്ത്രണ്ടാമത്തെ നാമം സത്യ, സത്യം സ്വരൂപമായവൻ. നൂറ്റാറാം നാമമായിട്ട് ഈ പദം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇന്ദ്രിയ വിഷയമായ ജ്ഞാനത്തെ ആധാരമാക്കിയേ സത്യവും അസത്യവും സാധാരണഗതിയിൽ നിർണ്ണയിക്കാനാകുകയുള്ളൂ. ഭഗവത് സ്വരൂപവും ഭഗവാന്റെ ചരിതങ്ങളും സനാതനങ്ങളാണ്. കാലദേശാദികളായ ഉപാധികൾ കൊണ്ട് ഭഗവാന് മാറ്റമില്ല. അതുകൊണ്ട് സത്യത്തിൻ്റെ സത്യം എന്ന് ഭഗവാനെ തത്വവേദികൾ പറയുന്നു. സത്യവ്രതനും സത്യപരനും മൂന്നു കാലങ്ങളിലും സത്യമായി വർത്തിക്കുന്നവനും സത്യത്തിന് കാരണവും സത്യത്തിൽ സ്ഥിതി ചെയ്യുന്നവനും സത്യത്തിൻ്റെ സത്യമായവനും സത്യവാക്കും സമദർശനം തരുന്നവനും സത്യസ്വരൂപനുമായി നിന്നെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു എന്ന് ഭാഗവതം.
ഇരുന്നൂറ്റി പതിമൂന്നാമത്തെ നാമം സത്യപരാക്രമ, സത്യമായ പരാക്രമങ്ങൾ ഉള്ളവൻ. പരാക്രമം എന്നതിന് ശത്രുവിനെ കീഴ്പ്പെടുത്താൻ കഴിവുള്ള ധൈര്യവും ശരീരശക്തിയും അഭ്യാസ പാഠവുമുള്ള അവസ്ഥ എന്നർത്ഥം പറയാം. എതിരാളിയെ കീഴ്പ്പെടുത്താൻ ഉപയോഗിക്കുന്ന ധർമ്മവിരുദ്ധമായ കുതന്ത്രങ്ങൾ പരാക്രമത്തിന്റെ നിർവചനത്തിൽ വരുന്നില്ല. നാല് കൈകളിലായി ശംഖം, ചക്രം, ഗദ, പത്മം എന്നീ ആയുധങ്ങളാണ് ആണ് ഭഗവാൻ ധരിക്കുന്നത്. ഈ ആയുധങ്ങൾ കൊണ്ട് അധർമ്മത്തെ എതിർത്ത് തോൽപ്പിക്കുന്ന താമരക്കണ്ണനായ മഹാവിഷ്ണുവിനെ സത്യപരാക്രമനായിട്ട് നാമം സ്തുതിക്കുന്നു. ഇരുന്നൂറ്റി പതിനാലാമത്തെ നാമം നിമിഷ. നിമിഷം എന്നതിന് കണ്ണടയ്ക്കൽ എന്നർത്ഥം. കണ്ണടച്ചു തുറക്കാൻ വേണ്ട സമയത്തെ കുറിക്കാനും നിമിഷം എന്ന് പറയാറുണ്ട്. കണ്ണുകൾ അടച്ചവൻ എന്ന് ആചാര്യസ്വാമികൾ നാമത്തെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഭഗവാന്റെ യോഗനിദ്രയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പ്രളയകാലമാകുമ്പോൾ എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു. വ്യക്തവും അവ്യക്തവുമായി ഒന്നും പിന്നെ ശേഷിക്കുന്നില്ല. മരണവും മോക്ഷവും രാത്രിയും പകലും കാലവും കർമ്മവും ഗുണങ്ങളും ജീവസമൂഹവും എല്ലാം ഭഗവാനിൽ വിലയം പ്രാപിക്കുമ്പോൾ ഭഗവാൻ കണ്ണുകളടച്ച് യോഗനിദ്രയിൽ പരമാനന്ദ പ്രകാശത്തിൽ ലയിക്കുന്നു. തന്നെ തന്നെ ധ്യാനിക്കുന്നവനായി തന്നിൽ തന്നെ ലയിക്കുന്നു. ഈ അവസ്ഥയ്ക്കാണ് യോഗനിദ്ര എന്ന് പറയുന്നത്. തൻ്റെ മായയിൽ സ്വയം മുഴുകുന്ന അവസ്ഥ. ആ അവസ്ഥയിലുള്ള ഭഗവാനെയാണ് നിമിഷ എന്ന് നിർദ്ദേശിക്കുന്നത്. നിമിഷം കാലം അളക്കാനുള്ള ഏറ്റവും ചെറിയ തോതുകളിൽ ഒന്നാണ്. എണ്ണാവുന്നവയിൽ കാലം ഞാനാണ് എന്ന് ഭഗവത്ഗീത. ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ നാമം അനിമിഷ, കണ്ണടയ്ക്കാത്തവൻ, എപ്പോഴും തുറന്നിരിക്കുന്ന കണ്ണുകളുള്ളവൻ. ഭഗവാൻ സർവസാക്ഷിയാണ്. ശ്രീനാരായണന്റെ കണ്ണുകൾ എല്ലായിടത്തുമുണ്ട്. അതൊരിക്കലും ഇമവെട്ടാതെ പ്രപഞ്ചത്തിലുള്ള എല്ലാം എല്ലാം കാണുന്ന കണ്ണുകളാണ്. നമ്മുടെയൊക്കെ കണ്ണുകൾ പുറത്തേക്ക് തുറക്കുന്നവയാണെങ്കിൽ ഭഗവൻ നേത്രങ്ങൾ അന്തർമുഖങ്ങളാണ്. ജീവികൾക്ക് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്ന് മൂന്ന് അവസ്ഥകളുണ്ട്. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും ഉണർന്നു പ്രവർത്തിക്കുന്ന അവസ്ഥയാണ് ജാഗ്രത്. സ്വപ്നത്തിലും സുഷുപ്തിയിലും ഇന്ദ്രിയങ്ങൾ ഉറങ്ങുന്നു. അപ്പോഴും ഉണർന്നിരിക്കുന്ന അന്തര്യാമിയായ പുരുഷൻ ഉറങ്ങുന്ന വ്യക്തിയുടെ രക്ഷകനുമാണ്. ആ പുരുഷനെയാണ് ജീവാത്മാവെന്നോ പരമാത്മാവെന്നോ ബ്രഹ്മമെന്നോ പറയ പറയുന്നത്. ആ പുരുഷൻ തന്നെയാണ് മഹാവിഷ്ണു. ഉപനിഷത്തുകൾ നിർദ്ദേശിക്കുന്ന ആ പുരുഷൻ തന്നെയാണ് അനിമിഷനായ വിഷ്ണു ഭഗവാൻ. ഇരുന്നൂറ്റി പതിനാറാമത്തെ നാമം സ്രഗ്വി, മാല അണിഞ്ഞവൻ. മൂർധാവിൽ അണിയുന്ന മാലയ്ക്കാണ് സ്രക്ക് എന്ന പദം കുറിക്കുന്നത്. ശരീരത്തിലണിയുന്ന മാല എന്നും അർത്ഥമുണ്ട്. ഭഗവൻ നാമമായിട്ട് സ്വീകരിക്കുമ്പോൾ രണ്ടും ചേരും. വിഷ്ണു ഭഗവാന്റെ ധ്യാന ശ്ലോകങ്ങളിൽ ശംഖചക്രഗദാ പത്മങ്ങൾ പോലെ വനമാലയും പ്രധാനമാണ്. വനമാലി എന്നത് ഭഗവാന്റെ പര്യായമായി തീർന്നിട്ടുണ്ട്. ഭഗവാൻ അണിയുന്ന വൈജയന്തി എന്ന വനമാല പ്രപഞ്ചത്തിലുള്ള സർവഭൂതങ്ങളുടെയും തന്മാത്രകൾ ഒരു മാലയായി ഭഗവാൻ സദാ ധരിക്കുന്നു എന്ന് വിഷ്ണു പുരാണം.
ഇരുന്നൂറ്റി പതിനേഴാമത്തെ നാമം വാചസ്പതിരുദാരഥി. വാചസ്പതി, ഉദാരഥി എന്നീ രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായ നാമമാണ്. വാക്കിൻ്റെ പതിയാണ് വാചസ്പതി. വാക്ക എന്നതിന് അറിയപ്പെടേണ്ടത്, ജ്ഞാനം എന്നുമൊക്കെ വ്യാഖ്യാനമുണ്ട്. സർവജ്ഞൻ എന്നും വാചസ്പതിക്ക് അർത്ഥമുണ്ട്. ഉദാരമായ ബുദ്ധിയുള്ളവനാണ് ഉദാരഥി. ഉദാരം എന്നതിന് ഉത്കൃഷ്ടമായതും എല്ലാം ദാനം ചെയ്യുന്നതും എന്നും അർത്ഥമുണ്ട്. അതിനോട് ബുദ്ധി എന്നർത്ഥമുള്ള ധീ എന്ന പദം ചേരുമ്പോൾ ദാനശീലൻ, മഹാത്മാവ് എന്നൊക്കെ അർത്ഥം കിട്ടും. വാചസ്പതിരുദാരഥി എന്ന് ഒറ്റനാമമായി സ്വീകരിക്കുമ്പോൾ സർവജ്ഞനും ഉദാരബുദ്ധിയും ദാനശീലനും മഹാത്മാവും എന്നൊക്കെ അർത്ഥം. ഏതൊരുവനാണോ വാക്കിലും വാക്കിനുള്ളിലും സ്ഥിതി ചെയ്യുന്നത്, ഏതൊരുവനെയാണോ വാക്കിനെ അറിയാനാകാത്തത്, ആരുടെ ശരീരമാണോ വാക്കായിരിക്കുന്നത്, ആരാണോ വാക്കിനെ ഉള്ളിൽ നിന്ന് നിയന്ത്രിക്കുന്നത്, അവൻ നിന്റെ ആത്മാവും അന്തര്യാമിയും അമൃതനുമായിരിക്കുന്നു ആയിരിക്കുന്നു എന്ന് ബൃഹദാരണ്യകോപനിഷത്ത്. ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ നാമം അഗ്രണി. ഏറ്റവും മുൻപിൽ നിൽക്കുന്നവൻ, നയിക്കുന്നവൻ, ഏറ്റവും ശ്രേഷ്ഠൻ എന്നിങ്ങനെ ബന്ധപ്പെട്ട അർത്ഥങ്ങളുണ്ട്. ഭഗവാൻ എല്ലാവരെയും പുരുഷാർത്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മോക്ഷത്തിലേക്ക് നയിക്കുന്നവനായതുകൊണ്ട് അഗ്രണി. എല്ലാവരിലും എല്ലാത്തിലും ഏറ്റവും ശ്രേഷ്ഠനായത് വിഷ്ണു ഭഗവാനാണെന്നും നാമം സ്ഥാപിക്കുന്നു. ഭഗവത്ഗീതയുടെ പത്യ പത്താം അധ്യായത്തിൽ ഭഗവാൻ തന്റെ വിഭൂതികൾ വിവരിക്കുമ്പോൾ ഓരോ സമൂഹത്തിലും ഏറ്റവും ശ്രേഷ്ഠൻ താനാണെന്ന് പറയുന്നുണ്ട്. ആദിത്യന്മാരിൽ ഞാൻ വിഷ്ണുവാണ്, ജ്യോതിസുകളിൽ അംശുമാനായ രവിയും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനും, വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, പ്രാണികളിൽ ചേതനയും, രുദ്രന്മാരിൽ ശങ്കരനും ഞാനാണെന്ന് ഭഗവത്ഗീത. ഇരുന്നൂറ്റി പത്തൊമ്പതാമത് നാമം ഗ്രാമണി. ഗ്രാമത്തലവൻ എന്ന പദത്തിന് അർത്ഥമുണ്ട്. ഒരു സമൂഹത്തിന്റെ പ്രധാനി, നേതാവ് എന്നൊക്കെ അർത്ഥ അർത്ഥ അർത്ഥവികാസം വരുത്താം. പ്രപഞ്ചത്തിലുള്ള ചരവും അചരവുമായ എല്ലാത്തിനും അതിനുള്ള ഗുണങ്ങൾ നൽകുന്നതും അവയെ പ്രവർത്തിപ്പിക്കുന്നതും ഭഗവാനാണെന്ന് കാണാം. വിഭൂതിയും സ്ത്രീയും ഊർജിതവും ഉള്ളതായി എന്തെന്ത് വസ്തുക്കളുണ്ടോ അതെല്ലാം എൻ്റെ തേജസ്സിൽ നിന്നുണ്ടായതാണെന്നറിയുക എന്ന് ഭഗവത്ഗീത. ഇരുന്നൂറ്റി ഇരുപതാമത്തെ നാമം ശ്രീമാൻ. ഇരുപത്തിരണ്ടാമത്തെ നാമമായും നൂറ്റി എഴുപത്തൊമ്പതാം നാമമായും ഈ പദം നാം ചർച്ച ചെയ്തു. അറുന്നൂറ്റി പതിമൂന്നാം നാമമായിട്ട് ഈ പദം വീണ്ടും ആവർത്തിക്കുന്നുമുണ്ട്. എല്ലാത്തിനെയും തോൽപ്പിക്കുന്ന കാന്തിയുള്ളവനാണ് ശ്രീമാൻ. ഇരുന്നൂറ്റി ഇരുപത്തൊന്നാമത്തെ നാമം ന്യായ. കാര്യകാരണങ്ങൾക്കും യുക്തികൾക്കും ചേരും വണ്ണം രൂപപ്പെട്ടുള്ള നിയമം, പെരുമാറ്റ രീതി, കീഴ്വഴക്കത്തോടെ ഉരുത്തിരിഞ്ഞ ആചാര്യക്രമം, ഔചിത്യം എന്നൊക്കെ അർത്ഥമുണ്ട്. നീതിപീഠം പുറപ്പെടുവിക്കുന്ന വിധി എന്നൊക്കെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നിർവചിക്കാവുന്ന പദമാണ് ന്യായം. വിധികർത്താവിന് ഭഗവാന്റെ പ്രതിനിധിയായി സ്ഥാനം നൽകിക്കൊണ്ടാണ് ദൈവത്തെ സാക്ഷിയാക്കിക്കൊണ്ട് മൊഴി നൽകുന്ന പതിവുണ്ടായത്. മനുഷ്യന്റെ യുക്തിബോധവും സത്യസന്ധതയും പലപ്പോഴും തെറ്റി എന്ന് വരാം. സർവജ്ഞനും നീതിമാനുമായ ഭഗവാന് തെറ്റുപറ്റുകയില്ല. ന്യായമായി രൂപം പൂണ്ട മാധവനെ ന്യായൻ എന്നീ നാമം അവതരിപ്പിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ നാമം നേത, നയിക്കുന്നവൻ, പ്രാണികളെ കർമ്മങ്ങളിലേക്കും കർമ്മങ്ങളെ കർമ്മഫലങ്ങളിലേക്കും നയിക്കുന്നവൻ.
തൻ്റെ ഭക്തരെ തന്നിലേക്ക് നയിക്കുന്നവനെന്നും വ്യാഖ്യാനിക്കാം. ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ നാമം സമീരണ. സമീരണ ശബ്ദത്തിന് പ്രേരിപ്പിക്കുന്നവൻ എന്നർത്ഥം. വായുവിൻ്റെ പര്യായമായിട്ടാണ് സാധാരണ പ്രയോഗിക്കാറുള്ളത്. പ്രാണങ്ങളുടെയും ശ്വാസത്തിൻ്റെയും രൂപത്തിൽ ജീവികളുടെ പ്രവർത്തനങ്ങളെ പ്രേരിപ്പിക്കുന്നതും കാറ്റിൻ്റെ രൂപത്തിൽ അഗ്നിയെ എരിയാൻ പ്രേരിപ്പിക്കുന്നതും മേഘങ്ങളെ ചലിക്കാൻ പ്രേരിപ്പിക്കുന്നതും വായുവാണ്. അതുകൊണ്ട് വായുവിനെ ജഗൽ പ്രാണൻ എന്ന് പറയാറുണ്ട്. സമീരണ എന്നതിന് സുഗന്ധം പരത്തുന്നവൻ എന്നും നിർവചനമുണ്ട്. സുഗന്ധം പരിശുദ്ധിയെ കുറിക്കുന്നു. പരിശുദ്ധമാക്കുന്നവയിൽ വായു ഞാനാകുന്നു എന്ന് ഭഗവത്ഗീത. വായുരൂപിയായിട്ട് ഈ നാമം ഭഗവാനെ സ്തുതിക്കുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമം സഹസ്രമൂർധ, ആയിരക്കണക്കിന് ശിരസ്സുകളുള്ളവൻ. സഹസ്രം എന്നതിന് സന്ദർഭത്തിൽ അസംഖ്യം എന്നർത്ഥം. പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവികളുടെയും ശിരസ്സുകൾ ഭഗവാന്റെ ശിരസ്സുകൾ തന്നെയാണ്. പുരുഷൻ സഹസ്രം ശീർഷങ്ങളുള്ളവനും സഹസ്രം കണ്ണുകളുള്ളവനും സഹസ്രം പാദങ്ങളുള്ളവനുമായി ഭൂമിയെ ആകെ വ്യാപിച്ച് ആവരണം ചെയ്ത് പത്തങ്കുലം അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നു എന്ന് ഋഗ്വേദം. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാമത്തെ നാമം വിശ്വാത്മാ, വിശ്വത്തിന്റെ ആത്മാവെന്നോ വിശ്വമാകുന്ന ആത്മാവുള്ളവനെന്നോ അർത്ഥം പറയാം. ഈ നാമത്തിന്റെ ഘടകമായി വിശ്വം എന്ന പദം ഈ സഹസ്രനാമത്തിന്റെ ഒന്നാമത്തെ പദമായിട്ട് നാം കണ്ടു. ഭൂതാത്മാ എന്ന നാമത്തിന്റെ ഭാഗമായിട്ട് ആത്മൻ എന്ന ശബ്ദം എട്ടാം നാമത്തിൽ നാം കണ്ടു. ആത്മൻ എന്ന ശബ്ദത്തിൽ ശബ്ദത്തിന് ജീവൻ, ചൈതന്യം, രൂപം എന്നീ അർത്ഥങ്ങൾ സ്വീകരിക്കാം. വിശ്വത്തിന്റെ ജീവനായവനെന്നോ വിശ്വചേതനയായവനെന്നോ വ്യാഖ്യാനിക്കാം. ഇരുന്നൂറ്റി ഇരുപത്തി ആറാമത് നാമം സഹസ്രാക്ഷ, ആയിരക്കണക്കിന് കണ്ണുകൾ ഉള്ളവൻ. ഇരുന്നൂറ്റി ഇരുപത്തിനാലാം നാമമായ സഹസ്രമൂർധ എന്നതിന്റെ വ്യാഖ്യാനം നോക്കുക. എല്ലാ ജീവികളുടെയും കണ്ണുകളും ഭഗവാന്റെ കണ്ണുകളാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴാമത്തെ നാമം സഹസ്രപാത്, അസംഖ്യം പാദങ്ങൾ ഉള്ളവൻ. ഇരുന്നൂറ്റി ഇരുപത്തിനാലാം നാമമായ സഹസ്രമൂർധ എന്നതിന് വ്യാഖ്യാനം നോക്കുക. പാദം ചലിക്കാനുള്ള അവയവമാണ്. പ്രപഞ്ചം അനന്തമായ ചലന പരമ്പരകളുടെ സമാഹാരമാണ്. എല്ലാ ചലനങ്ങളും ഭഗവാൻ തൃപ്പാദങ്ങളുടെ പ്രവർത്തനമാണ്. എല്ലാ പ്രവർത്തനത്തിനും ആധാരമായവൻ.
ഗുരുർഗുരുതമോ ധാമ സത്യഃ സത്യപരാക്രമ നിമിഷോ അനിമിഷശ്രഗ്വീ വാചസ്പതിരുദാരധീ അഗ്രണിർഗ്രാമണീ ശ്രീമാൻ ന്യായോ നേതാ സമീരണ സഹസ്രമൂർധാ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാ.